മാള വൈസ് മെൻസ് ക്ലബ്ബ്, കണ്ടംകുളത്തി വൈദ്യശാല എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ ചിത്രരചനാ മത്സരം സംഘടിപ്പിച്ചു. 1500-ഓളം വിദ്യാർത്ഥികൾ മത്സരത്തിൽ പങ്കെടുത്തു. വിജയികളായി 30 വിദ്യാർത്ഥികൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. മാള ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ എ അഷറഫ് ഉദ്ഘാടനം ചെയ്തു.
ഈ പരിപാടിയുടെ ഔപചാരികമായിട്ടുള്ള അതിൽ വിജയികൾക്കുള്ള സമ്മാനദാന ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്. തീർച്ചയായിട്ടും ഏറെ സന്തോഷമുണ്ട് ഈ ചടങ്ങിൽ പങ്കെടുക്കുവാനും ഇതിൽ നിങ്ങളോടൊപ്പം ചേർന്ന് ചില നിമിഷങ്ങൾ പങ്കിടുവാൻ സാധിച്ചതിൽ നന്ദി രേഖപ്പെടുത്തുകയാണ്. വൈസ്മെൻ ക്ലബ്ബ് ഉൾപ്പെടെയുള്ള നമ്മുടെ സമൂഹത്തിന്റെ സാംസ്കാരികവും സാമ്പത്തികവും മറ്റ് എല്ലാ വിധത്തിലും നമ്മുടെ സമൂഹത്തിൽ ഒരു പുതിയ സംസ്കാരം വളർത്തിയെടുക്കുന്നതിൽ ഇത്തരം ക്ലബ്ബുകൾ ഏറെ നിർണായകമായ പങ്ക് വഹിക്കുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പ്രത്യേകിച്ച് കേരളത്തിൽ നമ്മുടെ ഗ്രാമങ്ങൾ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ ഗ്രാമീണ സാംസ്കാരിക വളർച്ചയ്ക്കും സാമ്പത്തിക വളർച്ചയ്ക്കൊക്കെ ഒരുപാട് പ്രസ്ഥാനങ്ങൾ അവരുടേതായ കിണഞ്ഞ ശ്രമങ്ങൾ ഒക്കെ ഇതിന് പുറകിലുണ്ട്. എല്ലാ പ്രസ്ഥാനങ്ങളും ഒരുപോലെ ലക്ഷ്യങ്ങളല്ലെങ്കിൽ പോലും.
ക്ലബ്ബ് പ്രസിഡന്റ് സെലിൻ ജെയിംസ് അധ്യക്ഷത വഹിച്ചു. സുനിൽ ജോൺ മുഖ്യാതിഥിയായിരുന്നു. വിൽസൺ കണ്ടംകുളത്തി സമ്മാനദാനം നിർവഹിച്ചു. Y's Men's Post Regional Director Sunil John മുഖ്യാതിഥിയായിരുന്നു. ഫാദർ ആന്റണി പാരമ്പര്യ, ജോളി വടക്കൻ, മാഗി ജോസ് എന്നിവർ സംസാരിച്ചു.